Mass Motors ഇതാണ് Honda Dio വണ്ടി. Starting complaint നമ്മൾ പോയി എടുത്തുകൊണ്ടുവന്ന വണ്ടിയാണ്. അതിനുശേഷം വണ്ടി വർക്ക് ജനറൽ സർവീസായിട്ട് ചെയ്യാൻ പറഞ്ഞ് ജനറൽ സർവീസിൽ കയറ്റിയിട്ടുണ്ട്. Starting Complaint നിലവിൽ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് ആയിരുന്നു, വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല. നമ്മൾ കിക്കറടിച്ച വണ്ടി സ്റ്റാർട്ട് ആവുമായിരുന്നു. ബാറ്ററി നമ്മൾ മാറ്റി പുതിയത് വെച്ചായിരുന്നു. അതിനുശേഷം General Service പറഞ്ഞ് നമ്മൾ സർവീസിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ഭാഗം ബ്രേക്കിൻ്റെ ലൈനറൊക്കെ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നല്ല ലൈനർ കിടക്കണേ, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ക്യാമൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്, കാരണം അത് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ ആയാലും കിടക്കുന്നത് കമ്പനി ലൈനർ ഫിൽട്ടർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ് നടക്കുന്നത്. തീരെ മോശമൊന്നും പറയാറായിട്ടില്ല, നമുക്ക് തുടച്ച് ക്ലീനാക്കിയാൽ റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ചിനകത്തായാലും പറയത്തക്ക ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ബെൽറ്റ് കമ്പനി ബെൽറ്റിൻ്റെ കിടക്കുന്നത്, പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ ക്ലച്ചിൽ വരുന്ന roller, variator body, boss drive അടങ്ങുന്ന യൂണിറ്റാണത്. നിലവിൽ അതും സാധാരണ രീതിയിലുള്ള തേയ്മാന കാര്യങ്ങളൊക്കെ ഉള്ളൂ. കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന രീതിയിലൊന്നും ആയിട്ടൊന്നുമില്ല. ബെൻഡെക്സിൻ്റെ ആയാലും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. നിലവിൽ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ അതിൻ്റെ ക്ലച്ച് യൂണിറ്റ് സാധാരണ നമുക്ക് ഇതാണ് വെച്ച് പ്രോബ്ലമായിട്ട് വരാറ്. കാരണം അതും നമ്മൾ അഴിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഓരോ 10,000 കിലോമീറ്ററും നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യേണ്ടതാണ്. നമ്മളിവിടെ ഓരോ പ്രാവശ്യം ജനറലായിട്ട് സർവീസ് ചെയ്യാണ്, ഓരോ സർവീസിലും നമ്മൾ ചെക്ക് ചെയ്ത് പോകാറുണ്ട്. പിന്നെ ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതൊക്കെ ശരിക്കും പേപ്പറിട്ടൊന്ന് പിടിച്ച് ക്ലീൻ ചെയ്താൽ മതി. ശരിക്കും CVT ക്ലച്ചിൻ്റെ പ്രത്യേകത വെച്ചാൽ ഓയിലില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ഗ്രീസിങ് നടത്തണം. ഗ്രീസിങ് ആണ് ചെയ്യേണ്ടത് അതിൻ്റെ ഉള്ളിൽ. കാരണം എന്ന് വെച്ചാൽ ബെൽറ്റൊക്കെ വന്നതുകൊണ്ട് തന്നെ ഈ സൈഡിൽ ഓയിൽ കാര്യങ്ങളൊന്നുമില്ല. അത് നമ്മൾ ഓരോ സർവീസിലും അഴിച്ച് ചെക്ക് ചെയ്ത് ക്ലീൻ ചെയ്ത് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്താണ് പോട്ടത്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡിൻ്റെ സൈഡിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈ ചോക്കിൻ്റെ കേബിളും ആക്സിലേറ്റർ കേബിളും കംപ്ലൈൻ്റ് ആണ്. ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റ് എന്ന് പറയാൻ കാരണം ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഒട്ടും പ്ലേ അഡ്ജസ്റ്റ് ചെയ്യാനില്ല, നല്ല ടൈറ്റും കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കേബിൾ മാറ്റിയിടണതാണ് സേഫ്. കാരണം കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടി കഴിഞ്ഞാൽ റേസ് ആവാനായിട്ട് തുടങ്ങും. ചോക്കിൻ്റെ കേബിൾ ചോക്ക് നമ്മൾ വലിക്കുമ്പോൾ വർക്കിംഗ് ഒക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ അതിന് നമ്മൾ അഴിച്ചിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ബാക്കിൽ അതിൻ്റെ ഔട്ടർ പൊട്ടിയിരിക്കുന്നതാണ്. അപ്പോൾ അത് കാരണം അത് മാറ്റിയിടാം. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓടിച്ചിട്ടിരിക്കുമ്പോൾ ചോക്ക് ഇങ്ങനെ ഇടയ്ക്ക് വലിച്ചിട്ട് ചോക്ക് ഇങ്ങനെ ലോഡായിട്ടൊന്നും നമ്മളറിയില്ല. അപ്പോൾ കൈയോടെ തന്നെ അത് ഇവിടെ ഇങ്ങനെ പൊട്ടിപ്പോകുന്നത് അതുണ്ട്. കൈയോടെ തന്നെ അത് മാറ്റിയിടാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ് കേട്ടോ. പിന്നെ ബാറ്ററി നമ്മളിപ്പോൾ പുതിയത് ഇന്നലെ വെച്ചാണ്. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ ബ്രേക്കിൻ്റെ രണ്ട് കേബിളുകളും ഔട്ടർ വലിഞ്ഞ അവസ്ഥയിലാണ്. ഇവിടെ നോക്കുമ്പോൾ അറിയാം, ബ്രേക്ക് പിടിച്ച് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പില്ല, രണ്ടിൻ്റെയും ഔട്ടർ പൊട്ടിയിരിക്കുകയാണ്, തുരുമ്പൊട്ടൊരവസ്ഥയ്ക്ക് ആയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ അത് മാറ്റിയിടണതാണ് സേഫ്. ഫ്രണ്ട് ബ്രേക്കാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് മാറ്റി കളയണതാണ് എപ്പോഴും സേഫ് കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ പുതിയ ലൈനറാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. അപ്പോൾ അതും ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പ്ലഗും നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി.
എയർ ഫിൽറ്റർ മാറ്റിയപ്പോൾ ആ കൂട്ടത്തിൽ മാറ്റിയേക്കണമായിരിക്കണം. പുതിയ പ്ലഗ് കിടക്കണേ കേട്ടോ. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഒന്ന് മാറ്റിയിട്ടേക്കാം. ഫോം ടൈപ്പാണ്, അത് ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. എൻജിൻ ഓയിൽ നമ്മൾ നോക്കി, നല്ല പുതിയ ഓയിലാണ് കിടക്കണേ. അപ്പോൾ ഓയിൽ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ഫ്രഷ് ഓയിലാണ് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഓയിൽ അത് തന്നെ മതി. ബാക്കിയത്തെ ഈ പറഞ്ഞ ഐറ്റംസാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത്. ഒന്ന് നമുക്ക് അതിൻ്റെ ബാറ്ററി മാറ്റി വയ്ക്കണം. പിന്നെ അത് കൂടാണ്ട് ഫ്രണ്ടിലെ രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ മാറ്റാനുണ്ട്. Accelerator cable, choke cable change ചെയ്യാനുണ്ട്. അത്രയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്ന വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഇത് നമുക്ക് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കാണ് ഈ കേബിളുകൾ ചേഞ്ച് ചെയ്യൽ. ആക്സിലേറ്റർ കേബിളായാലും ബ്രേക്കിൻ്റെ കേബിളായാലും ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കാണ്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തി ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം, ബാറ്ററി അടക്കം. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതായത് വൈകുന്നേരത്തേക്ക് കംപ്ലീറ്റ് ചെയ്യാം, നമുക്ക് ഇന്ന് വൈകിട്ട് എടുക്കാം. ആ രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ച് തീർക്കാം. ഓക്കെ.